Onam ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ഹൗസ് ഹോൾഡ്സിന് ഏത് വിലയിലാണ് സാധനം എത്രത്തോളം അഫോർഡബിൾ ആക്കാൻ കഴിയും എന്നുള്ളൊരു നല്ല മാർക്കറ്റ് സ്റ്റഡി എൻ്റെ ടീമും ഞാൻ ഉൾപ്പെടെ നമ്മൾ നടത്തിയിരുന്നു.
കമ്പനികളുമായി ധാരണയായിട്ടുണ്ട്.
കമ്പനികളായിട്ട് മൾട്ടിപ്പിൾ റൗണ്ട്സ് ഓഫ് ഡിസ്കഷൻ കഴിഞ്ഞു. ആ ധാരണ ഓൾറെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിഡക്ഷനും കാര്യങ്ങളും പ്രൈസസിൽ വന്നിരിക്കുന്നത്.
ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ വില കുറവിൽ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ അതിന് പിന്നിൽ പ്രവർത്തിച്ച Supplyco MD doctor Aswathy Srinivas IAS reporter ടിവിയോടൊപ്പം ചേരുകയാണ്. ഏത് തരത്തിലായിരുന്നു ഈ ഉൽപ്പന്നങ്ങൾ വില കുറവിൽ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ?
സോ നമ്മൾ പ്രിപ്പറേഷൻസ് ഇപ്രാവശ്യം വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അപ്പം മാർക്കറ്റ് സ്റ്റഡി നന്നായി നടത്തി എവിടേക്കാണ് വില കൂടിയിരിക്കുന്നത്, നമ്മുടെ Onam ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ഹൗസ് ഹോൾഡ്സിന് ഏത് വിലയിലാണ് സാധനം എത്രത്തോളം അഫോർഡബിൾ ആക്കാൻ കഴിയും എന്നുള്ളൊരു നല്ല മാർക്കറ്റ് സ്റ്റഡി എൻ്റെ ടീമും ഞാൻ ഉൾപ്പെടെ നമ്മൾ നടത്തിയിരുന്നു. സോ അതനുസരിച്ച് അതിന് വേണ്ട സ്റ്റെപ്സ് നമ്മൾ നേരത്തെ തന്നെ എടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡെഫിനറ്റ്ലി നമുക്ക് മിനിസ്റ്ററിൻ്റെ സൈഡിൽ നിന്നും സർക്കാരിൻ്റെ സൈഡിൽ നിന്നുള്ള ഇടപെടലുകളും ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിഡക്ഷനും കാര്യങ്ങളും പ്രൈസസിൽ വന്നിരിക്കുന്നത്. പ്ലസ് നമുക്ക് സ്റ്റോക്കും കാര്യങ്ങളും എൻഷുർ ചെയ്യാനും കഴിഞ്ഞു.
ഈ എല്ലാ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ വില കുറവിൽ എത്തിക്കുന്നു പറഞ്ഞു, അതേ തരത്തിലായിരിക്കും അതിൻ്റെ?
നമ്മൾ മേജർ FMCG companies, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്ന കമ്പനീസിൻ്റെ പ്രോഡക്ട്സ് ഏതാണോ ആ കമ്പനീസായിട്ട് മൾട്ടിപ്പിൾ ടൈംസ് മീറ്റിംഗ് നടത്തുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്തു. അപ്പം ഏറ്റവും വില കുറഞ്ഞ് തന്നെ സപ്ലൈകോയിലേക്ക് സാധനങ്ങൾ നൽകണം. അതിൽ ഫർദർ ഓഫർ വിട്ടായിരിക്കും നമ്മൾ ഓണസമയത്ത് ഡെഫിനറ്റ്ലി വിൽപ്പന ഉണ്ടാവുക.
കമ്പനികളുമായി ധാരണയായിട്ടുണ്ട്.
കമ്പനികളായിട്ട് മൾട്ടിപ്പിൾ റൗണ്ട്സ് ഓഫ് ഡിസ്കഷൻ കഴിഞ്ഞു. ആ ധാരണ ഓൾറെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഓണക്കാലത്തിന് എല്ലാ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ വൻ വിലക്കുറവിൽ വിപണിയിലേക്ക് എത്തിക്കാനാവുമെന്ന പ്രതീക്ഷയാണ് സപ്ലൈകോയുടെ MD പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ മാങ്ങാനത്തോടൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.